ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ മാങ്ങ അച്ചാർ തയ്യാറാക്കാം. അതിനുവേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി തുടച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ മാറ്റിവെക്കാം. അച്ചാറിന് വേണ്ടിയുള്ള ഒരു മസാല തയ്യാറാക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങയിൽ നിന്നും വെള്ളം നന്നായി ഊറി വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണ കുറച്ച് ചൂട് കുറഞ്ഞതിന് ശേഷം തയ്യാറാക്കി വെച്ച പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി മാങ്ങയിലേക്ക് ഒഴിച്ച് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാം. സദ്യ സ്പെഷ്യൽ മാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്.